ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാനൊരു പുഡിംഗ് ഉണ്ടാക്കാൻ പോവാണ്. ഈസി ആയിട്ടുള്ള പുഡിംഗാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് കപ്പ് പാൽ ഇതാ ഈ സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ പാലാണ്. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കസ്റ്റർഡ് പൗഡർ കലക്കി ചേർക്കണം. അതിനുവേണ്ടി രണ്ട് സ്പൂൺ കസ്റ്റർഡ് പൗഡർ കാൽ കപ്പ് തണുത്ത പാലാണ്. തണുത്ത പാലിലേക്ക് കലക്കി ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത്ര മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം റെഡിയാക്കാനുണ്ട്. അപ്പോൾ രണ്ട് പാക്കറ്റ് വിപ്പിംഗ് പൗഡർ എടുത്ത് കാൽ കപ്പ് പാലൊഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ പുഡിംഗ് ട്രേ എടുത്ത് രണ്ട് സ്ലൈസ് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച കസ്റ്റർഡ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ രണ്ട് സ്ലൈസ് ബ്രെഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് കസ്റ്റർഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും രണ്ട് ബ്രെഡ് ചെയ്ത് വെച്ച് കൊടുത്ത് വീണ്ടും കസ്റ്റർഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ മൂന്ന് ലെയർ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറഞ്ഞത് രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നല്ല തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ പൊടിച്ചതും പിസ്ത കൂടി ഇട്ട് കൊടുത്ത് സെർവ് ചെയ്യാം.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.